ഹായ് ഫ്രണ്ട്സ്, Ajmeera Stitchingിലേക്ക് സ്വാഗതം. അപ്പോൾ നാളേക്ക് രണ്ട് കുഞ്ഞുടുപ്പുകളാണ് കേട്ടോ ഷോപ്പിൽ ഓർഡർ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങുമാണ് ഞാനിന്ന് കാണിക്കുന്നത്. കോട്ടൺ തുണിയിലാണ് ഉടുപ്പുകൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ലൈനിങ് വെക്കുന്നതും കോട്ടൺ തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഉടുപ്പുകൾ ആവശ്യമുണ്ടെങ്കിൽ കുട്ടികളുടെ പ്രായം അതല്ലെങ്കിൽ അവരുടെ അളവുകൾ അയച്ചു തരികയാണെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്ത് വീടുകളിൽ എത്തിച്ചു തരുന്നതാണ്. DTDC വഴിയും അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസ് വഴിയാണ് ഞാൻ എത്തിച്ചു കൊടുക്കുന്നത്. സ്ക്രീനിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഞൊറിവുകളാണ് കേട്ടോ, ഞൊറിവുകളിടുന്ന വീഡിയോ ആണിത്. തുണി ഏത് മെറ്റീരിയലാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെങ്കിൽ എൻ്റെ ഷോപ്പിലുള്ള മെറ്റീരിയൽസ് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്യാം. അപ്പോൾ ഓരോ തുണികൾക്കും ഓരോ വിലയാണ്. വിലക്കനുസരിച്ചായിരിക്കും ഉടുപ്പുകളുടെ വില നിശ്ചയിക്കുന്നത്. ഓക്കെ, അപ്പോൾ നാളേക്കുള്ള രണ്ട് ഉടുപ്പുകളും റെഡി ആയിട്ടുണ്ട്. Okay, thank you.